Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ എട്ടാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി സ്വിൽ ബിൽ മുനാസിബി, അനുയോജ്യമായത് ചേർത്തെഴുതുക. നബ്ഷ സിബാഇ ബാലിഗിൻ ആഖലിൻ ലിന്നിസാഇ ലിർരിജാലി അനിദ്ദഫ്നി ഫലഹു മിസ്ലു അജ്രിഹി. ഈ ബ്രാക്കറ്റിൽ കൊടുത്തവ താഴെയുള്ള ഓരോ ചോദ്യത്തിൻ്റെയും ആൻസറുകളാണ്. ഓരോന്നിനോടും അനുയോജ്യമായ ആൻസർ എടുത്ത് എഴുതുക. ഒന്ന്, തുസന്നു സിയാറത്തുൽ ഖുബൂരി ഡാഷ്. ആൻസർ ലിരിജാലിൻ. അതിനർത്ഥം പറയുകയാണെങ്കിൽ ഖബർ സിയാറത്ത് സുന്നത്താക്കപ്പെടും ലിരിജാലിൻ, പുരുഷന്മാർക്ക്. രണ്ട്, തുക്റഹു സിയാറത്തുൽ ഖുബൂരി ഡാഷ്. ആൻസർ ലിന്നി ലിന്നിസായി. ഖബർ സിയാറത്ത് കറാഹത്താക്കപ്പെടും ലിനിസായിൻ, സ്ത്രീകൾക്ക്. മൂന്ന്, യുസന്നു തൽഖീനു, തൽഖീന് സുന്നത്താക്കപ്പെടും ഡാഷ്. ആൻസർ ബാലിഗിൻ ആഖിലിൻ, പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ആൾക്ക്. നാല്, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അസ്സ മുസാബൻ ഡാഷ്. ആൻസർ ഫലഹു മിസ്ലു അജ്രിഹി. അതിൻ്റെ അർത്ഥം പറയുകയാണെങ്കിൽ ഒരാൾ വിപത്ത് സംഭവിച്ചവനെ ആശ്വസിപ്പിച്ചാൽ അവനുള്ളത് പോലെയുള്ള പ്രതിഫലം ഇവനും കിട്ടുന്നതാണ്. അഞ്ച്, അഖല്ലുൽ ഖബരി ഹുഫ്റത്തുൻ തംനഉ ളുഹൂറ റായിഹത്തി ഡാഷ്. ആൻസർ വനബ്ഷ സിബാഇ. ഖബറിൻ്റെ ചുരുക്കരൂപം മണം അടിക്കുന്നതിനെ തടയുന്ന പിടിമൃഗങ്ങളെ തടയുന്നതുമായ ഒരു കുഴിയാണ്. അപ്പോൾ മണം അടിക്കലിനെ തടയുകയും വേണം, പിടിമൃഗങ്ങൾ അതിനെ മാന്തലിനെ തടയുകയും വേണം. അങ്ങനത്തെ ഒരു കുഴിയാണ് ഖബറിൽ ഏറ്റവും ചുരുങ്ങിയ രൂപം എന്നർത്ഥം. ആറ്, വ യഹ്റുമു തഖീറു സ്വലാത്തി ഡാഷ്. ആൻസർ അനിദ്ദഫിനി. മയ്യത്ത് നിസ്കാരത്തെ പിന്തിപ്പിക്കൽ ഹറാമാകും. അനിദ്ദഫിനി, മറവ് ചെയ്യുന്നതിനെയും മറവ് ചെയ്തതിന് ശേഷം മറവ് ചെയ്യലിനെയും വിട്ടുങ്ങാണ്ട് നിസ്കാരത്തെ പിന്തിപ്പിക്കൽ ഹറാമാക്കപ്പെടും.
രണ്ടാമത്തെ ആക്ടിവിറ്റി മാതാ യുഖാലു, എന്താണ് പറയപ്പെടേണ്ടത്? ഒന്ന്, ഫി തഅസിയത്തി മുസ്ലിമിൻ ബി മുസ്ലിമിൻ മുസാഫിഹൻ ലഹു. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ ആശ്വസിപ്പിച്ച് അവൻ്റെ കൈപ്പിടിച്ച് പറയണം. ആൻസർ അഅലമല്ലാഹു അജ്റക വ അഹ്സന ഗസാഅക വ ഗഫറ ലിമയ്യിതിക. അള്ളാഹു നിൻ്റെ പ്രതിഫലം വർദ്ധിപ്പിക്കട്ടെ, അള്ളാഹു നിൻ്റെ ക്ഷമ നന്നാക്കട്ടെ, നിൻ്റെ മയ്യത്തിനേക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയും ചെയ്യട്ടെ. രണ്ട്, ഹീന യുദ്ഖിലുൽ മയ്യിത്തൽ ഖബറ. ഖബറിൻ മയ്യത്തിനെ ഖബറിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ എന്താണ് പറയപ്പെടേണ്ടത്? ആൻസർ ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാ. അള്ളാഹുവിൻ്റെ നാമത്തിലും അള്ളാഹുവിൻ്റെ തിരുദൂതരുടെ മാർഗത്തിലും ഞാൻ ആരംഭിക്കുന്നു. മൂന്നാമത്തെ ആക്ടിവിറ്റി ബയ്യൻ, വ്യക്തമാക്കാം. ഒന്ന്, അത്തഅസിയത്തു. തഅസിയത്ത് എന്ന് പറഞ്ഞാൽ വ്യക്തമാക്കാനാണ് കേട്ടോ. ആൻസർ അൽ അംറു ബിസ്സബ്രി വന്നഹ്യു അനിൽ ജസഇ വദ്ദുആഉ ലിൽ മയ്യിത്തി മയ്യിത്തിൽ മുസ്ലിമി ബിൽ മഗ്ഫിറത്തി വൽ മുസാബി ബിജബരിൽ മുസീബത്തി. അർത്ഥം പറയുകയാണെങ്കിൽ തഅസിയത്ത് എന്നാൽ ക്ഷമ കൊണ്ട് കൽപ്പിക്കുകയും അക്ഷമ കാണിക്കുന്നവനെ വിരോധിക്കുകയും മുസ്ലിമായ മയ്യത്തിന് വേണ്ടി മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യലും വിപത്ത് നേരിട്ടവനെ ആശ്വസിപ്പിച്ച് ദുആ ചെയ്യലുമാണ്. രണ്ട്, അഖലുൽ ഗുസ്ലി ലിൽ മയ്യിത്തി. മയ്യത്തിനെ കുളിപ്പിക്കുന്നതിൽ ഏറ്റവും ചുരുങ്ങിയ രൂപം. ആൻസർ ഇസ്തിആബ് ബദനിഹി ബിൽ മാഇ, ശരീരം മുഴുവനും വെള്ളം എത്തിക്കലാണ്. മൂന്നാമത്തത് സലാസുമൻ അർബൈ അഷിയായിൻ തൽസമ ഫിൽ മയ്യത്തിൽ മുസ്ലിമി. ഒരു മുസ്ലിമിൻ്റെ മയ്യത്തിൽ നാല് കാര്യങ്ങൾ നിർബന്ധമാണ്. അവയിൽ നിന്ന് മൂന്നെണ്ണം ഏതാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ആൻസർ ഗുസ്ലഹു വതക്ഫീനുഹു വസ്വലാത്തു അലൈഹി വദഫ്നുഹു. മയ്യത്തിനെ കുളിപ്പിക്കണം, കഫൻ ചെയ്യണം, മയ്യത്തിൻ്റെ മേൽ നിസ്കരിക്കണം, അവനെ മറമാടുകയും ചെയ്യണം. നാലാമത്തെ ആക്ടിവിറ്റി അജിബ്, ഉത്തരം എഴുതാം. ഒന്ന്, അൽ ഇസ്തിഅദാദു ലിൽ മൗത്തി ബിമാ. മരണത്തിന് വേണ്ടി തയ്യാറാവൽ സുന്നത്താണ് എന്തുകൊണ്ട്? ആൻസർ ബിത്തൗബത്തി വൽ ഖുറൂജി മിനൽ മളാലിമി. തോബ കൊണ്ട് തോബ കൊണ്ടും അക്രമങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കൽ കൊണ്ടുമാണ് മരണത്തിന് വേണ്ടി തയ്യാറാകേണ്ടത്. രണ്ട്, യജൂസു തക്ഫീനു ബിൽ ഹരീരി ലിമൻ. പട്ടുകൊണ്ട് കഫൻ ചെയ്യൽ അനുവദനീയമാണ് ആർക്ക്? ആൻസർ അൽ മർഅത്തു വസ്സബിയ്യു വൽ മജ്നൂനു. കുട്ടിക്കും അതുപോലെ തന്നെ ഭ്രാന്തനിക്കും അതുപോലെ തന്നെ സ്ത്രീക്കും. മൂന്ന്, ഷുറൂത്തു സ്വലാത്തിൽ മയ്യിത്തി മാഹിയ, മയ്യത്ത് നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ ഏതൊക്കെയാണ്? ആൻസർ തഖദ്ദുമു തുഹുരിൽ മയ്യിത്തി. രണ്ട് അദമു തഖദ്ദുമി അലൽ മയ്യിത്തിൽ ഹാദിരി, മയ്യത്തിൻ്റെ ശുദ്ധി അതായത് കുളി, മയ്യത്തിനെ കുളിപ്പിക്കൽ മുന്തിക്കണം. മുന്നിലുള്ള മയ്യത്തിനേക്കാൾ നിസ്കരിക്കുന്നവൻ മുന്താതിരിക്കുകയും വേണം. അപ്പോൾ മയ്യത്ത് മുമ്പിലുണ്ടെങ്കിൽ മയ്യത്തിന് മുമ്പ് പോയിട്ട് നിൽക്കാൻ പറ്റില്ല, അതിൻ്റെ ബാക്കിൽ നിന്ന് നിസ്കരിക്കണം എന്നർത്ഥം. നാല്, അഷഹീദുമൻ, ആരാണ് ഷഹീദ്? വഹുവ മൻ ഖുതില ഫീ ഖിതാലിൽ കുഫാരി, കാഫിരീങ്ങളുമായി കാഫിരീങ്ങളോടുള്ള യുദ്ധത്തിൽ ഷഹീദ് അവനിക്കാണ് എന്ത് ചെയ്യുക? ഷഹീദ് എന്ന് പറയുക. കൊല ചെയ്യപ്പെട്ട ആൾക്കാണ് എന്ത് പറയുക? ഷഹീദ് എന്ന് പറയുക. അഞ്ച്, മാതാ യജിബ് ഫി ദഫ്നിൽ മയ്യിത്തി, മയ്യത്തിനെ മറമാടുന്നതിൽ നിർബന്ധമാകും എന്ത്? ആൻസർ ഇദ്ജാഉൽ മയ്യിത്തി ലിൽ ഖിബ്ലത്തി വസദ്ദുൽ ഖബ്രി ബിമാ യംനഉ വുഖൂഅ തുറാബി അലൈഹി സുമ്മ ഇഹാലത്തു തുറാബി അലൈഹി. മയ്യത്തിനെ ഖിബ്ലയിലേക്ക് ചെരിച്ച് കിടത്തണം. മയ്യത്തിന് മേൽ മണ്ണ് വീഴുന്നതിനെ തടയുന്ന വസ്തു കൊണ്ട് ഖബർ അടക്കണം. പിന്നെ ഖബറിൻ്റെ മേൽ മണ്ണ് കോരിയിടുകയും വേണം. അഞ്ച്, അഞ്ചാമത്തെ ആക്ടിവിറ്റി തമ്മിം പൂർത്തീകരിക്കാം. വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഡാഷ്. ആൻസർ ഉഖ്റ. വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ, മറ്റൊരിക്കൽ അതിൽ നിന്നും നിങ്ങളെ നാം പുറത്തു കൊണ്ടുവരികയും ചെയ്യും. രണ്ട്, ജസാക്കല്ലാഹു ഖൈറ വ തഖബ്ബലല്ലാഹു മിൻക, അള്ളാഹു നിനക്ക് ഉത്തമമായ പ്രതിഫലം നൽകട്ടെ, അള്ളാഹു നിന്നിൽ നിന്നും അത് സ്വീകരിക്കുകയും ചെയ്യട്ടെ. മൂന്ന്, ഇസ്തഗ്ഫിറൂ ലി അഖീക്കും വഅസ്അലൂഹു വഅസ്അലൂ ലഹു അത്തസ്ബീത ഫഇന്നഹു ഡാഷ്. ആൻസർ അൽ ആന യുസ്അലു. നിങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പൊറുക്കലിനെ ചോദിക്കുക, അവർ അവർക്ക് വേണ്ടി നിങ്ങൾ തസ്ബീത്തിനെ ചോദിക്കുകയും ചെയ്യുക, കാരണം തീർച്ചയായും അവർ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. നാല്, വൈദാ മറിള ഫഅദുഹു വൈദാ മാത്ത ഫത്തബിഉഹു. വൈദാ മാത്ത ഡാഷ് ആൻസർ ഫത്തബിഉഹു. അതിൻ്റെ അർത്ഥം പറയുകയാണെങ്കിൽ അവൻ രോഗിയായാൽ സന്ദർശിക്കുക, അവൻ മരണപ്പെട്ടാൽ ജനാസയെ അനുഗമിക്കുകയും ചെയ്യുക. ആറാമത്തെ ആക്ടിവിറ്റി തർജിം, പരിഭാഷപ്പെടുത്തുക. ഇജ്അൽഹു ഫറത്തുൽ ലി അബവൈഹി, ഈ കുട്ടിയെ മാതാപിതാക്കൾക്ക് മുൻകൂട്ടി തയ്യാറാക്കപ്പെട്ട വിരുന്നുകാരനാക്കട്ടെ, വിരുന്നുകാരനാക്കണമേ. രണ്ട്, അള്ളാഹുമ്മ ലാ തഹരിംന അജ്റഹു, അള്ളാഹുവെ ഞങ്ങൾക്ക് ആ മയ്യിത്ത് നിസ്കാരത്തിൻ്റെ കൂലി നീ തടയരുതേ.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.